Praise the Lord, hallelujah. വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ദിവസം ദൈവം തന്നതിന് ദൈവത്തിനോട് നമുക്ക് നന്ദി പറയാം. ഞാൻ നിന്നെ സൗഖ്യമാക്കും യഹോവയാണ്, ഞാൻ നിന്നെ സൗഖ്യമാക്കും യഹോവയാണ്, നിന്നടിപ്പിണരാൽ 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 എനിക്കു സൗഖ്യം. അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലേലുയ. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക. യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. അവൻ നമ്മുടെ കാലിനെ വീഴ്ചയിൽ നിന്നും കണ്ണിനെ കണ്ണുനീരിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ചതിനായിട്ട് സ്തോത്രം. ഹാലേലുയ. രാത്രിയിൽ ഹാലേലുയ എൻ്റെ അപ്പച്ചൻ ഞങ്ങളെ തഴുകി ഉറക്കിയതിനായിട്ട്, വീണ്ടും പ്രഭാതത്തിൽ ഹാലേലുയ ആരോഗ്യത്തോടെ ഹാലേലുയ ആരുടെയും പരസഹായം കൂടാതെ എഴുന്നേൽക്കുവാൻ എൻ്റെ അപ്പച്ചൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്ന നല്ല അവസരത്തിനായിട്ട് സ്തോത്രം നാഥ. അനേകർ പനിയുടെ അസ്വസ്ഥതയിൽ കഴിയുന്നു നാഥ, അവർക്കൊക്കെ എൻ്റെ അപ്പച്ചൻ ഒരു വിടുതൽ കൊടുക്കണേ നാഥ. അനേകർ പല വിഷയത്തിൽ ഭാരപ്പെടുന്നു നാഥ, അവരോടൊക്കെ അപ്പച്ചൻ കരുണ തോന്നണേ. അനേകർ തലമുറയില്ലാതെ വേദനപ്പെടുന്നു നാഥ, അവരോടൊക്കെ എൻ്റെ അപ്പച്ചൻ കൃപ തോന്നണേ കർത്താവേ. എല്ലാ മക്കളെയും, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അപ്പച്ചൻ്റെ കരത്തിലേക്ക് താഴ്ത്തുക അപ്പാ. വീണ്ടും എൻ്റെ തേജോമനൻ്റെ നാമം അല്പസമയം ഹല്ലേലൂയ ഉയർത്തുവാൻ എൻ്റെ അപ്പച്ചൻ തന്ന നല്ല അവസരത്തിനായിട്ട് സ്തോത്രം, സ്തോത്രം. ഇന്ന് നമ്മൾ ചിന്തിക്കാനെടുത്ത വിഷയം വിശുദ്ധ മാർക്കോസ് ശ്ലീഹ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. പള്ളിപ്രമാണികളിൽ യായിറോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ട് കാൽക്കൽ വീണു. കാരണം അവന് ഒരേ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. അവൾ രക്ഷപ്പെട്ടു ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവെക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ അവനോടുകൂടെ പോയി വലിയ പുരുഷാരം പിൻചെന്ന് അവനെ തിക്കിക്കൊണ്ടേയിരുന്നു. ഹാലേലുയ. ഇവിടെ പള്ളി പ്രമാണിയായ യായിറോസ് ആണ് യേശുവിന്റെ കാൽക്കലേക്ക് വീണിരിക്കുന്നത്. ഹാലേലുയ. എന്നാൽ പരീശന്മാരിൽ ഒരുത്തനാണ് ഈ പള്ളിപ്രമാണി. പള്ളിപ്രമാണി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹാലേലുയ. യേശു ആരാണെന്ന് യഥാർത്ഥത്തിൽ ഈ യായിറോസിന് അറിവില്ലായിരുന്നു. കണ്ടിട്ടുണ്ട്, അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഹാലേലുയ. എന്നാൽ പത്രോസിന് കിട്ടിയ അറിവ് പോലെ ഹാലേലുയ ഈ പള്ളിപ്രമാണിക്കില്ലായിരുന്നു. പത്രോസിന് കിട്ടിയ അറിവെന്താണ്? ഇവൻ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന അറിവ് ഇവിടുള്ള ഈ പരീശന്മാർക്കില്ലായിരുന്നു. എന്നാൽ ഒരു കാരണവശാലും ഈ യായിറോസ് കർത്താവിൻ്റെ അടുത്ത് അപേക്ഷിക്കാൻ വരികയില്ലായിരുന്നു.
എന്നാൽ യായിറോസ് വളരെ പ്രതിസന്ധിയിലാണ്. തനിക്ക് ഒരേ ഒരു മകളേ ഉള്ളൂ, തനിക്ക് പണമുണ്ട്, ആൾബലമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ തൻ്റെ മകളെ രക്ഷിക്കാൻ ആർക്കും അവിടെ കഴിയുന്നില്ല. സമൂഹത്തിന്റെ മുന്നിൽ താൻ ഈ യേശുവിൻ്റെ മുന്നിൽ യാചിക്കുന്ന കാണുമ്പോൾ അവര് തന്നെ കളിയാക്കും എന്നൊക്കെ ഈ യായിറോസിന് അറിയാം. എന്നാൽ ഈ യേശുവിൻ്റെ കാൽക്കൽ വീണാൽ മാത്രമേ തനിക്ക് തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയുള്ളൂ. ഈ ആളുകൾ നിന്ദിച്ചോട്ടെ, എനിക്കതൊന്നും കാര്യമല്ല. കാരണം അവർക്ക് ആർക്കും യഥാർത്ഥത്തിൽ അറിയില്ല ഈ ക്രിസ്തു ആരാണ്. അവൻ്റെ കൂട്ടുകാരെല്ലാം പരീശന്മാരാണ് ഈ യായിറോസിന്റെ. ഹല്ലേലൂയ. എന്നാൽ പലരും പറഞ്ഞു ഈ കുഞ്ഞിനെ രക്ഷപ്പെടുകയില്ല. വൈദ്യരും എല്ലാവരും ഉപേക്ഷിച്ചു, കാരണം മരിക്കാറായി, വീട്ടിൽ കൊണ്ടുവെക്കൂ എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു വിട്ടതാണ്. എന്നാൽ യായിറോസിന്റെ ഉള്ളത്തിലെ ഹാലേലുയ്യ ഒരാലോചന വരികയാണ്. ഈ ക്രിസ്തുവിന്റെ കാൽക്കൽ വീണാൽ തൻ്റെ മകൾ രക്ഷപ്പെടും എന്ന് ഉള്ള ഒരറിവ് ഇവിടെ ഉണ്ടാകുകയാണ്. യായിറോസ് വളരെ പ്രതീക്ഷയോട് പ്രത്യാശയോടെ വരികയാണ്. ഹാലേലുയ. ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്കോ ഭംഗം വരികയില്ല. അവന്റെ പൊന്മുഖത്ത് നോക്കുന്നവരെ ആരും അവൻ ലജ്ജിപ്പിക്കുകയില്ല. ഇവിടെ യായിറോസിന്റെ കൂടെ യേശു പോകുകയാണ്. എന്നാൽ അവിടെ വെച്ച് തന്നെ ഒരു വിടുതൽ കാണുകയാണ് യായിറോസ്. ഒരത്ഭുത വിടുതൽ. കാരണം ഒരത്ഭുത മന്ത്രിയുടെ കൂടാണ് ഈ യായിറോസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ യായിറോസിന്റെ വിശ്വാസം ബലപ്പെടുവാനായിട്ട് ഇവിടെ ഒരു അത്ഭുത വിടുതൽ യായിറോസ് കാണുകയാണ്. ഇവിടെ പന്ത്രണ്ട് വർഷമായി രക്തസ്രവം ഉണ്ടായിരുന്ന ഒരു സ്ത്രീ പല വൈദ്യരുടെ പോയി, ഹല്ലേലൂയ, തനിക്കുള്ളതൊക്കെയും ചെലവാക്കി. ഇനി പോകാൻ അവക്ക് ഒരു സ്ഥലങ്ങളുമില്ല. കാരണം പന്ത്രണ്ട് വർഷമായിട്ട് അവൾ അനുഭവിക്കുന്നു, ഒരു മാറ്റവും കാണുന്നില്ല. എന്നാൽ യേശു ഈ വഴി പോകുന്നെന്ന വർത്തമാനം അവൾ കേട്ടു. എന്നാൽ അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലൊന്ന് തൊട്ടാൽ താൻ രക്ഷപ്പെടുമെന്നൊരു വിശ്വാസം അവിടെ ഉള്ളത്തിൽ ഉണ്ടാകുകയായിരുന്നു. അവൾ ആ പുരുഷാരത്തെ കണ്ടു ഭയന്നു പിന്മാറിയില്ല. കാരണം അതുപോലെ അവിടെ തിക്കി തിക്കിക്കൊണ്ടിരിക്കാൻ, നടന്നു പോകാൻ അവിടെ സ്ഥലമില്ല. എന്നാൽ അവൾ ആ പുരുഷാരത്തെ കണ്ടിട്ട് പരാജയം അവൾക്ക് അവിടെ കണ്ടത് അവള് മാറിയില്ല. കാരണം അവൾ ഉള്ളത്തിലുള്ള വിശ്വാസമാണ് അവിടെ. ഹല്ലേലൂയ. അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടാൽ എൻ്റെ ഈ രക്തസ്രാവം ഇന്ന് നിൽക്കും.
അവൾ അടിയുറച്ച് വിശ്വസിച്ച് വന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ അവിടെ തൊടുകയാണ്. ക്ഷണത്തിൽ അവളുടെ രക്തസ്രവം അവിടെ നിന്നു. അവളിലുള്ള ബാധ വിട്ടുമാറുകയായിരുന്നു. അതൊരു രോഗമല്ലായിരുന്നു, ഒരു ബാധ അവളെ പിടിച്ചിരിക്കുകയായിരുന്നു. ഹാലേലുയ. എന്നാൽ ഹാലേലുയ, പന്ത്രണ്ട് മണിക്കൂർ എടുത്തില്ല, പന്ത്രണ്ട് മിനിറ്റ് എടുത്തില്ല, ആ തൊട്ട ക്ഷണത്തിൽ തന്നെ അവിടെ രക്തസ്രാവം അവിടെ നിന്നു. എന്നാൽ യേശു അറിഞ്ഞു തൻ്റെ ശരീരത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഉള്ളിൽ അറിഞ്ഞ യേശു, ഹാലേലുയ, നിന്റെ നിനവുകൾ അറിയുന്നവൻ, നിന്റെ ചിന്തകൾ അറിയുന്നവൻ. ഹാലേലുയ. എന്നാൽ യേശു അവരോട് ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടത്? എന്നാൽ ശിഷ്യന്മാർ പറയുകയാണ്, ഇത്രയും ആളുകളുടെ ഇടയിൽ ഞങ്ങൾ എങ്ങനെ പറയും ആരാ തൊട്ടതെന്ന്? കാരണം ശരിയല്ലേ, ഇത്രയും ആളുകൾ തിങ്ങി തിങ്ങി പൊക്കോണ്ടിരിക്കുക, ആരാ ഒന്ന് വസ്ത്രത്തിന്റെ തൊങ്ങലെന്ന് പറഞ്ഞാൽ തുമ്പിലൊന്ന് തൊടുന്നത് എങ്ങനെ അറിയും പ്രിയപ്പെട്ടവരെ? എന്നാൽ യേശു അത് അറിഞ്ഞെന്ന്. ഹാലേലുയ. യേശുവിന് മനസ്സിലായി പന്ത്രണ്ട് വർഷമായി ആ സ്ത്രീ അനുഭവിക്കുന്ന വേദന. ഹാലേലുയ. അവൾ എവിടെല്ലാം ആശുപത്രിയിൽ പോയി. ഹാലേലുയ. നിന്റെ ദുഃഖമുള്ളതുപോലെ അറിയുന്നവൻ. ഹാലേലുയ. അവിടെ ഞെരുക്കം അവൻ അറിഞ്ഞുകൊണ്ടേയിരുന്നത്. ഹാലേലുയ. എന്നാൽ ആ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ ആരാ തൊട്ടേന്ന് യേശു ഉടനെ അറിയുകയായിരുന്നു. ഹാലേലുയ. എന്നാൽ യേശു അവരോട് പറയുകയാണ്, ഇല്ല, തൊട്ടു. ഹാലേലുയ. അപ്പോൾ ഈ ശിഷ്യന്മാർ അതിശയിക്കുക, ആരുടെ കാര്യമായി യേശു പറയും? എന്നാൽ ഈ സ്ത്രീ ഹാലേലുയ വിറച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്. അയ്യോ, ഞാനിനി ഇവരോടൊക്കെ എന്ത് പറയും? ആളുകളൊക്കെ എന്നെ കളിയാക്കുമോ, നിന്ദിക്കുകയൊക്കെ ചെയ്യുമോ? ഞാൻ ഈ രോഗമുള്ള സ്ത്രീയല്ലേ, ഈ ബാധ എങ്കിൽ നിന്ന് മാറി, പക്ഷെ ഞാൻ എങ്ങനെ പറയുമെന്ന്. ഹാലേലുയ. അവൾ ഭയപ്പെട്ട് വിറച്ചുകൊണ്ട് അവന്റെ മുന്നിൽ വന്ന് നിന്ന് പറയുക, ഞാനാ തൊട്ടത്. ഹാലേലുയ. യേശുവിനറിയാമായിരുന്നു ആരാ തൊട്ടെന്ന്, പക്ഷെ ജനങ്ങൾക്കറിയില്ല ആരാ തൊട്ടേന്ന്. ഹാലേലുയ. അവിടെ നൊടി നേരം കൊണ്ട് അവളുടെ രക്തസ്രാവം അവിടെ നിൽക്കുക. പ്രിയപ്പെട്ടവരെ, ഇത്രയും പഴക്കമുള്ള രോഗം. ഹാലേലുയ. നിന്റെ എത്ര പഴക്കമുള്ള രോഗമാണേലും ഹാലേലുയ, ക്ഷണം നേരം കൊണ്ട് അവന്റെ ഒരു വാക്കുകൊണ്ട് മാറും മക്കളെ. ഹാലേലുയ. അവൾ എത്ര വർഷമായിട്ട് അനുഭവിക്കുന്നു, എത്രമാത്രം അവൾ നിന്നെ അനുഭവിച്ച് കാണും പ്രിയപ്പെട്ടവരെ. എല്ലാവരും അവളെ അകറ്റി നിർത്തിയപ്പോൾ യേശുവിന്റെ ഹാലേലുയ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ ശക്തി പുറപ്പെട്ടു. അവിടെ രോഗം അവിടെ മാറുകയായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് യായിറോസ് കൂടുതൽ ബലപ്പെടുകയാണ്. ഹാലേലുയ. അതേ ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരുടെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ഹാലേലുയ, കാണുമ്പോൾ നമ്മൾ കൂടുതൽ ബലപ്പെടാൻ വേണ്ടിയാണ്. ഹാലേലുയ. ഇവിടെ യായിറോസ് ബലപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യായിറോസിന് ഇച്ചിരി ധൃതി ഉണ്ടായിരുന്നു, അയ്യോ പെട്ടെന്ന് പോണം, കാരണം തൻ്റെ മകളിപ്പം മരിക്കും. ഹാലേലുയ, ഹാലേലുയ. യായിറോസ് സന്തോഷത്തോടെ യേശുവിനൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയാണ്. കാരണം ഈ യേശു തൻ്റെ മകളെ സൗഖ്യമാക്കും എന്ന്. ഹാലേലുയ. എന്നാൽ യായിറോസിന്റെ വീട്ടിൽ നിന്ന് ആള് വരികയാണ്, ഇനിയും ഈ ഗുരുവിനെ അസഹ്യപ്പെടുത്തരുത്, കാരണം നിന്റെ മകൾ മരിച്ചുപോയി. ഭയപ്പെടുന്ന വാർത്തയാണ് യായിറോസ് കേട്ടത്. എന്നാൽ യായിറോസിന്റെ സന്തോഷം അവിടെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയാണ്. ആ പിതാവ് നീറുകയാണ്, കാരണം തൻ്റെ മകൾ മരിച്ചു എന്ന വാർത്തയാണ് താൻ കേട്ടത്. തൻ്റെ സന്തോഷമെല്ലാം അവിടെ ഇല്ലാതെയാകുകയാണ്. തൻ്റെ വിശ്വാസവും അവിടെ കുറയുകയായിരുന്നു. കാരണം കുഞ്ഞു മരിച്ചു എന്നാണ് വീട്ടിൽ നിന്ന് വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ യായിറോസിന്റെ ചെവിയിലാണ് വന്നു പറഞ്ഞത്, ഇനിയും ഗുരുവിനെ അസഹ്യപ്പെടുത്തരുത്. അതേ മക്കളെ, നമ്മളോടും പലരും പറയും, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല, അവനെ അസഹ്യപ്പെടുത്തരുതെന്ന്. ഹാലേലുയ. എന്നാൽ നമ്മുടെ പ്രാർത്ഥന നിർത്തരുത്. വചനം പറയുന്നത് പോലെ, എന്നെ വിളിച്ചപേക്ഷിപ്പിൻ, ഞാൻ നിനക്കുത്തരം അരുളും. നീ അറിയാത്ത മഹത്തായതും അഗോചരമായ കാര്യങ്ങളെ അവൻ നിനക്ക് വേണ്ടി ചെയ്തിരിക്കും. നീ അറിയാത്ത വഴിയിലൂടെ അവൻ നിന്നെ കൊണ്ടുപോകും. യേശുവിന് ഇതൊന്നും അസഹ്യമല്ല. മനുഷ്യര് പറയും അസഹ്യപ്പെടുത്തരുത്. എന്നാൽ യായിറോസിനോട് വന്ന് പറയുകയാണ്, നിന്റെ മകൾ മരിച്ചു. എന്നാൽ എത്ര തകർന്നവനെ പണിതുയർത്താൻ കഴിയുന്നവനാണ് ദൈവം. യേശു അവനോട് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട. കാരണം ഭയപ്പെടുന്ന വിഷയമായി യായിറോസ് കേട്ടത്. എന്നാൽ ഭയപ്പെടരുത്, ഞാനില്ലേ നിന്റെ കൂടെ, നിന്റെ വിഷയം കൈകാര്യം ചെയ്യാൻ ഞാനുണ്ടിവിടെ എന്ന് യേശു പറയുകയാണ്. നമ്മുടെ വിശ്വാസം അവിടെ തകർന്നു പോകരുത്. പല പ്രതിസന്ധികൾ നമുക്കുണ്ടാകും. എന്നാൽ അവിടൊന്നും നമ്മുടെ വിശ്വാസം തകർന്നു പോകരുത് ദൈവമക്കളെ. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നു.
ആ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ ദൈവം തകർക്കുന്നവനല്ല, അവൻ നമ്മളെ പണിതുയർത്തുന്നവനാണ്. ദൈവമക്കളെ, ഇവിടെ ഭയപ്പെടുന്ന വിഷയമാണ്. എന്നാൽ യേശു ആ ഭവനത്തിലേക്ക് ചെല്ലുകയാണ്. കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയത്രേ എന്ന് അവരോട് പറഞ്ഞു. പക്ഷെ അവരെല്ലാവരും, അവിടെ ഇരിക്കുന്നവരെല്ലാം അവനെ പരിഹസിക്കുകയാണ്. കാരണം കുട്ടി മരിച്ച് മൂക്കിൽ പഞ്ഞിയും വെച്ചിരിക്കുകയാണ്. ആ വിഷയം കൈകാര്യം ചെയ്യാൻ ഇവന് പറ്റുകയില്ല എന്നാണ് അവിടെ നിൽക്കുന്ന മനുഷ്യരുടെ ഉള്ളിലെ വിചാരം. ഹാലേലുയ. അതെ, യഹോവ റാഫയാണ്, അവൻ സൗഖ്യദായകനാണ്. യഹോവ നിസി, അവൻ നമ്മുടെ ജയക്കൊടിയാണ്. ഹാലേലുയ. അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. യേശു പറയുകയാണ്, കുട്ടി മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. എല്ലാവരെയും അവൻ പുറത്താക്കിയിട്ട് അകത്തേക്ക് കടക്കുകയാണ്. ബാലേ, എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. കുട്ടി എഴുന്നേറ്റു. വിസ്മയത്തോട് ഹാലേലുയ യേശുവിനെ നോക്കുകയാണ്. അതെ, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഹാലേലുയ. അവിടെ കുട്ടി എഴുന്നേറ്റിരിക്കുകയാണ്. പലരും പറഞ്ഞു നടക്കത്തില്ല എന്ന്. എല്ലാവരും അവിടെ അടക്കത്തിന് വന്നിരിക്കുകയാണ്. എന്നാൽ യായിറോസിന്റെ വേദന, ആ മാതാപിതാക്കളുടെ വേദന, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. ഹാലേലുയ. നിന്റെ ഹൃദയം നുറുക്കം അറിയുന്നത് അവനാണ്. കാരണം അവിടെ നിൽക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ചടങ്ങുകൾ കഴിഞ്ഞ് ഭവനത്തിൽ പോകണം എന്നാണ്. എന്നാൽ ഈ യായിറോസിന്റെ ദുഃഖം ഒരിക്കലും മാറുകയില്ല. എന്നാൽ ഇവിടെ യായിറോസിന്റെ വിലാപത്തെ ഹാലേലുയ സന്തോഷമാക്കി തീർക്കുകയാണ്. അവനു മാത്രമേ അതിന് കഴിയൂ. ഹാലേലുയ. ഇവിടെ കുട്ടിയെ എഴുന്നേൽപ്പിച്ചിരുത്തിയിരിക്കുകയാണ്. ഹാലേലുയ. അതെ, അത് അവന്റെ കരത്തിന് മാത്രമേ കഴിയൂ. മനുഷ്യരാൽ അസാധ്യം. ഇവിടെ യായിറോസ് തിരിച്ചറിയുകയാണ്, ഇവൻ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്നൊരു തിരിച്ചറിവ് അവൻ അവിടെ ഉണ്ടാകുകയാണ്. പ്രിയപ്പെട്ടവരെ, അതെ, അവൻ ആരാന്ന് തിരിച്ചറിയണം. ആ തിരിച്ചറിവ് ഈ യായിറോസിന് ഇല്ലായിരുന്നു. എന്നാൽ യായിറോസ് ആ തിരിച്ചറിവിലാണ് ഇപ്പോൾ.
അവന് മനസ് മനസ്സിലായി, മനുഷ്യരെ കൊണ്ടൊന്നും ഇത് നടക്കുകയില്ല. ഈ ജയി ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രന് മാത്രമേ കഴിയൂ. ഇവിടെ മരണത്തിൽ നിന്ന് ആ കുട്ടിയെ എഴുന്നേൽപ്പിക്കുന്ന ക്രിസ്തു. ഹാലേലുയ. അതേ ദൈവമക്കളെ, ആ തിരിച്ചറിവിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാം. ഈ വചനത്താൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെയും ഓരോരുത്തരെയും നമുക്കിവിടെ താഴ്ത്തി ഏൽപ്പിക്കാം. വീണ്ടും കാണും വരെ അവൻ്റെ ആ ചിറകിനുള്ളിൽ അവൻ നമ്മളെ മാറോട് ചേർത്ത് പിടിക്കട്ടെ ദൈവമക്കളെ.